ഈ ശക്തി എവിടെ നിന്ന്? രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഇംഗ്ലണ്ടിൽ പട്ടാളക്കാരനായി ജോലി ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു മാൽക്കം മാഗ്രിഡ്ജ്. എന്നാൽ വിശുദ്ധ മദർ തെരേസയെ കുറിച്ചുള്ള അറിവും മദർ തെരേസയെക്കുറിച്ചുള്ള ഇടപെടലുകളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. എൺപതാം വയസ്സിൽ പ്രൊട്ടസ്റ്റന്റ് സഭ വിട്ട് മാൽക്കം മാഗ്രിഡ്ജ് catholic വിശ്വാസം സ്വീകരിച്ചു. വിശുദ്ധ മദർ തെരേസയെക്കുറിച്ച് അനേകം ഡോക്യുമെന്ററികൾ ഇറക്കിയ വ്യക്തിയാണ് മാൽക്കം മാഗ്രിഡ്ജ്. മാത്രമല്ല, സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗാഡ് എന്ന വിശ്വവിഖ്യാതമായ ഒരു പുസ്തകം അദ്ദേഹം മദർ തെരേസയെക്കുറിച്ച് രചിക്കുകയും ചെയ്തു. ഏതായിരുന്നാലും മാൽക്കം മാഗ്രിഡ്ജ് വിശുദ്ധ മദർ തെരേസയുടെ ജീവിതം കണ്ട് ആകൃഷ്ടനായി അത്ഭുത പരതന്ത്രനായി ഒരിക്കൽ വിശുദ്ധ മദർ തെരേസയോട് ചോദിക്കുകയുണ്ടായി, ഈ പുണ്യപ്രവൃത്തികളെല്ലാം ചെയ്യുവാനുള്ള ശക്തി എവിടെ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? ഈ ചോദ്യം ചോദിക്കുവാൻ ഒരു കാരണമുണ്ട്. കാരണം MOTHER THERESA ഒരുപാട് എതിർപ്പുകളെ നേരിടേണ്ടി വന്നു, ഒരുപാട് പേര് നിരുത്സാഹപ്പെടുത്തി, ഒരുപാട് പേർ കുറ്റം പറഞ്ഞു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ധീരതയോടുകൂടി ക്രിസ്തുവിന് വേണ്ടി പാവപ്പെട്ടവരെ സ്നേഹിച്ച് ഇത്രമാത്രം പുണ്യപ്രവൃത്തികൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന മദർ തെരേസയെ കണ്ട് അത്ഭുതപ്പെട്ടാണ് അദ്ദേഹം ഈ ചോദ്യം ചോദിക്കുന്നത്, ഈ ശക്തി എവിടെ നിന്ന്? മദർ തെരേസയുടെ ഉത്തരം പെട്ടെന്നായിരുന്നു. വിശുദ്ധ MOTHER THERESA ഇങ്ങനെ മറുപടി പറഞ്ഞു, എൻ്റെ ശക്തിയുടെ ഉറവിടം സ്വർഗമാണ്, എൻ്റെ ശക്തിയുടെ ഉറവിടം ദിവ്യകാരുണ്യമാണ്. അതെ, വിശുദ്ധ MOTHER THERESA തൻ്റെ പരസ്നേഹ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നതിന് മുമ്പ് ഒരു മണിക്കൂറെങ്കിലും ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ച് ശക്തി സ്വീകരിച്ച് ഊർജം സ്വീകരിച്ചിട്ടാണ് പാവങ്ങളെ സഹായിക്കുവാനായി ഇറങ്ങിത്തിരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുമ്പോൾ മനസ്സ് ഒരിക്കലും മടുത്തു പോയിട്ടില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ മടുപ്പ് തോന്നാതിരിക്കട്ടെ, എല്ലാറ്റിനെയും കൂട്ടിയിണക്കുന്ന സ്നേഹം നിങ്ങൾ പരിശീലിക്കുവിൻ. MOTHER THERESA ജീവിതയാത്രയിൽ മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിച്ചിട്ട്, അവർക്ക് വേണ്ടി തൻ്റെ ജീവിതം മുഴുവനും നൽകിയിട്ട് ഒരുപാട് പ്രതിസന്ധികളും എതിർപ്പുകളും ഉണ്ടായിട്ടും MOTHER THERESA ജീവിതത്തിൽ തളരാതെ പോയതിൻ്റെ പിന്നിലെ ശക്തി എന്ന് പറയുന്നത് ദിവ്യകാരുണ്യമാണ്.
സഹോദരങ്ങളെ, നമ്മൾ ദൈവത്തിൽ നിന്നും ഊർജം സ്വീകരിച്ച് ദൈവത്തിൽ നിന്നും സ്നേഹം സ്വീകരിച്ചുകൊണ്ട് വേണം അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ. നാം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ ചാർജ് തീർന്നു പോയാൽ നാം എന്താണ് ചെയ്യുക? നമ്മൾ അത് റീചാർജ് ചെയ്യും. നമ്മൾ അത് കറണ്ടിൽ കുത്തിവെച്ച് ആ ബാറ്ററി ഫുള്ളാക്കിയിട്ട് ആണ് പിന്നെ നമ്മൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ എന്തുമാത്രം ചാർജ് വന്നോ അതനുസരിച്ചിട്ടാണ് ആ മൊബൈൽ ഫോൺ നമ്മൾ ഉപയോഗിക്കുക. നമ്മുടെ ജീവിതവും ഇങ്ങനെയാണ്. പലപ്പോഴും ഈ ലോകത്തിൽ പല കാര്യങ്ങളിലും വ്യാപൃതരായി ഓടി നടന്ന് നമ്മുടെ ജീവിതത്തിലെ ആത്മീയ ഇന്ധനം ചോർന്നു പോകുന്നുണ്ട്. ഈ ഇന്ധനം നമ്മൾ റീചാർജ് ചെയ്യേണ്ട ഇടമാണ് പരിശുദ്ധ ബലി അല്ലെങ്കിൽ അൾത്താര അല്ലെങ്കിൽ ദിവ്യകാരുണ്യം. നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളുടെയും ഊർജ കേന്ദ്രം ദിവ്യകാരുണ്യമായിരിക്കണം. ദൈവത്തിനു വേണ്ടി നാം ചെയ്യുന്ന ശുശ്രൂഷയുടെ ഉറവിടവും പരിശുദ്ധ ബലിയർപ്പിക്കുന്ന അൾത്താരയായിരിക്കണം, പ്രാർത്ഥനയായിരിക്കണം നാം ചെയ്യുന്ന പുണ്യപ്രവർത്തികളുടെ ഊർജ കേന്ദ്രം. അങ്ങനെയെങ്കിൽ ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ തളരുകയോ മനസ്സ് മടുക്കുകയോ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കേട്ട് തളർന്നു പോവുകയോ ഇല്ല. സഹോദരങ്ങളെ, നാം ചിന്തിക്കുക, എന്തുകൊണ്ടാണ് പലപ്പോഴും നാം ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ചെയ്ത പുണ്യപ്രവർത്തികളൊക്കെ നിർത്തിക്കളഞ്ഞിട്ടുള്ളത്? കാരണം പലപ്പോഴും ചിലരെല്ലാം നമ്മളെ ചോദ്യം ചെയ്തിട്ടുണ്ട്, നമ്മളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ചിലരെല്ലാം നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കുക, നാം ചെയ്യുന്ന നന്മകളും പുണ്യപ്രവർത്തികളും ദൈവത്തിന് വേണ്ടി ദൈവത്തിൽ നിന്നാണെങ്കിൽ ഈ ലോകത്തിലെ ഏത് ശക്തികൾ നമ്മളെ എതിർത്താലും ആ നന്മകളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ സംഭവം നമുക്ക് ഒരു ആത്മീയമായ പ്രചോദനമായി മാറട്ടെ. ജീവിതയാത്രയിൽ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തിയുടെയും നന്മയുടെയും ഉറവിട കേന്ദ്രം ദിവ്യകാരുണ്യമായിരിക്കണമെന്ന ഓർമ്മപ്പെടുത്തലാണ് വിശുദ്ധ MOTHER THERESA നമുക്ക് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് ശക്തി സ്വീകരിച്ച് ഓരോ ദിവസവും തള്ളി നീക്കുവാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ജീവിതത്തിൽ മടുപ്പുണ്ടാവുകയില്ല, ജീവിതം മുഷിഞ്ഞതായി തോന്നുകയില്ല. മറിച്ച് കൂടുതൽ കരുത്തോടുകൂടി ഈശോയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാനുള്ള പ്രചോദനവും ആത്മീയമായ സന്തോഷവും നമ്മുടെ ഉള്ളിൽ പച്ചകെടാതെ നിലനിൽക്കും. അതിനുവേണ്ടി പ്രത്യേകമായി വിശുദ്ധ MOTHER THERESA യുടെ മാധ്യസ്ഥം തേടുകയും വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നാതിരിക്കുകയും ചെയ്യാം. ദൈവം അതിനുള്ള കൃപ നമുക്കേവർക്കും നൽകട്ടെ.